എന്താണ് എന്ത് വിചാരിച്ചു ലച്ചുട്ടിയെ പറ്റി?
അതെ അതെ
പാടി തകർത്തില്ലേ. പിന്നെ ലാസ്റ്റിലാ എനിക്കൊന്നും പറ്റത്തേ ഇല്ല പാടാൻ, ഒരിക്കലും പാടാൻ
അതെ.
ഞാൻ ആലോചിക്കത്ത പോലുമില്ല.
പറ്റത്തില്ല. ആ
പിന്നെ ആയത്തിലേന ഒറ്റ ശ്വാസത്തിൽ പാടിയത്.
ആ അത് തന്നെ, ഇത് തന്നെ.
അയ്യോ.
എനിക്ക് പറ്റത്തേ ഇല്ല പാടാൻ. അത് ലച്ചു എത്ര ഈസി ആയിട്ടാ പാടുന്നത്.
അതല്ല, ഒരു സ്ഥലത്ത് വികാരം കൂടിയിട്ട് ഗൽഗതം വന്നു.
ആ വികാരം
അതെ അതെ.
കാണാൻ നല്ല ഹിന അങ്ങനെ വന്നു. അതാ ഫീലാണത്, മനസ്സിലായോ?
ആ ആ
ആ ഒരു ആത്മാവിൽ നിന്ന് വരുന്ന ഫീലാണിത്.
ഉം.
ലച്ചു എന്താണിത്?
Thank you.
ആ ആ.
ഒന്ന് ആലോചിച്ച് വേണോ?
ഒന്ന് സംശയിച്ചിട്ടാ.
അതെ,
അതെ.
മക്കൾക്ക് ഞാൻ പറയുന്ന സത്യമാണോ അതോ വളഞ്ഞു വരികയാണെന്നൊന്നും മനസ്സിലാവുന്നില്ല.
പാവം കേട്ടോ.
പാവം കുട്ടിയാ മോളെ, നന്നായിട്ട് പാടി കേട്ടോ.
Thank you.
Uncle ചുമ്മാ ഇങ്ങനെ കുറെ കളിതമാശയൊക്കെ പറയും. ചിലർക്ക് കത്തും, ചിലർക്ക് കത്തത്തില്ല. ഇന്ന് മോക്ക് അത്രയും കത്തിയില്ല. അത് മനസ്സിലായില്ലല്ലേ?
ഉം, ഉം.
ഇല്ല, അത്
ഇന്ന് കത്താനുള്ള ഒരു മൂഡിലല്ല. ആ
മനസ്സിലായല്ലോ. എല്ലാം മനസ്സിലായ സ്ഥിതിക്ക് ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അപ്പൊ നന്നായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു. എനിക്കൊരു ചോദ്യമുണ്ട് അണ്ണാച്ചിയോട്.
ആ ആ
അണ്ണാച്ചി, ഇത് എല്ലാത്തിലും പഴയ ഇതിനകത്ത് ഇപ്പോൾ ഒരു പാട്ടിൽ തട്ടിക്കളയുകയില്ല ഇനി ഞാൻ, അല്ലേ? അത് കഴിഞ്ഞ് ഓ കാണാൻ, അതെന്തിനാ?
ആ കണക്ഷനോ മ്യൂസിക്കലി അത് കണക്ട് ചെയ്തേക്കാണ
ഇല്ല, നല്ല ഞാൻ കാണാൻ അല്ല, പമഗരിസ കാണാൻ എടുക്കാമല്ലോ.
എടുക്കാം.
ആ,
ഡയറക്ടർ പറഞ്ഞാണ് ഒന്ന് കണക്ട് ചെയ്യാനൊരു ഹമ്മിങ് സാറേ ഇവിടെ ഒന്ന് വെച്ച് തരുമോ എന്ന് പറഞ്ഞാൽ എന്നാ ആയിക്കോട്ടെ.
അത് എല്ലാ പാട്ടിലും, പണ്ടത്തെ എല്ലാ പാട്ടിലും
ആ മിക്കവാറുള്ള പാട്ടുകൾക്കെല്ലാം ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ട്.
അതെന്താന്ന്
അതെനിക്കറിഞ്ഞൂടാ അണ്ണാ. ഞാൻ ചെയ്തെങ്കിൽ ഞാൻ പറഞ്ഞേനെ.
അണ്ണാ.
അല്ല, പണ്ടുള്ള പാട്ട്
അല്ല, ഇത് എല്ലാത്തിനും വന്ന സ്ഥിതിക്ക് ഇതെന്താന്ന്.
അതെ. പിന്നെ ആ നടിയെ ആലോചിച്ച് നോക്ക്.
അല്ല, ഇല്ല, ആ എന്താണ്
നടി പാട വരുമ്പത്തോട് ഇങ്ങനെ ഫ്ലൈറ്റ് വരുന്ന പോലെ വരും,
ഇല്ല, അത് കാര്യം എന്താ ബാലൻസ്. കാര്യം അവർ പോകുന്ന തെല്ലത്തൂടാ. അപ്പോൾ അവർ ഞാൻ ആക്കും.
ആ
ഞാൻ ഫ്ലൈറ്റ് ആദ്യം കയറാൻ പോയപ്പോഴും meenakshi ഈ സെക്യൂരിറ്റി ചെക്കിൻ്റെ അവിടെ ചെന്നപ്പോൾ എല്ലാവരും നിൽക്കുന്നു.
ആ ആ
ഞാൻ വിചാരിച്ചെന്ന് ഈ ഫ്ലൈറ്റിൽ പോകുന്നതുകൊണ്ട് നമ്മൾ ആദ്യം ഇങ്ങനെ നിൽക്കണം.
ഇങ്ങനെ കാണിച്ചു കൊടുക്കണം അവർക്ക് എങ്ങനെ പറക്കും.
ആ അങ്ങനെ നമ്മൾ ഫ്ലൈറ്റായിട്ട് ആദ്യം കാണിച്ചു കൊടുത്താൽ
ബാലൻസ് ചെയ്ത് നിൽക്കണം.
ശരത്തൊക്കെ ഓടുന്നു നോക്ക് പറ്റത്ത.
അതെ.
അല്ലടാ, ഞാൻ അവിടെ പുറത്ത് പോയിന്ന് കുറച്ച് പ്രാക്ടീസ് ചെയ്തു ഫ്ലൈറ്റായിട്ട്. അല്ല സാർ, അതൊക്കെ അങ്ങനൊക്കെ മണ്ടത്തിനെ പറ്റി അറിഞ്ഞൂടല്ലത്.
ശരത്തങ്ങളിലെ പറക്കാൻ കഴിയുന്നപ്പോ.
ഇല്ല, ഈ
കയ്യ്
പിന്നെ
വയറും വെച്ചിട്ട് പറ്റത്തില്ല മക്കളെ.
കയ്യോ
It is very difficult for me to fly.
മക്കളെ, ഇപ്പോ ശരത്തങ്കളെ കൊച്ചിലെ എന്തായിരുന്നു പറപ്പിക്കാരെന്ന് അറിയാവോ?
എന്തോരം പറക്കുമായിരുന്നെന്നറിയാവോ?
ആ
പറ പറ എന്നായിരുന്നു.
അതിമനോഹരമായിട്ട് പാടി.
ഓ,
Thank you.
ശരത്തങ്ങളുടെ കുറേ ഇഷ്ടമായി എനിക്ക്.
Thank you.
അതാണ് കൂടുതൽ ഇഷ്ടമായത്.
അതാണ് അതാണ് എൻ്റെ
അതെ, ഹമ്മിങ്
എന്തോ ഒരു സ്ട്രെയിനാ അത്, എങ്കിലും നന്നായിരുന്നു. മക്കൾക്ക് ആരാ ഈ പാട്ട് സെലക്ട് ചെയ്ത് തന്നെ?
എൻ്റെ അമ്മച്ചൻ്റെ ഫ്രണ്ട്.
ആണോ?
എത്ര വയസ്സ്? ഓ, 100 കാണുമോ?
അതെനിക്കറിയില്ല, കുറച്ച് പ്രായമൊക്കെ ആയി, നരയ്ക്കാനൊക്കെ ആയി.
ആ മോളെ അങ്ങനെ പറഞ്ഞിട്ട് ആ ശരത്തങ്ങൾ 23 വയസ്സ് തൊട്ട് നരയാണ്.
നരയ്ക്കാനൊക്കെ ആയിട്ടുണ്ട്.
ഞാൻ വെറും ഹെയർ ഡൈയുടെ പേര് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
എന്നിട്ട് കാണുന്നില്ലല്ലോ നര.
അതിപ്പം ഇപ്പോൾ ഉള്ള ചായം തേച്ച് വെച്ചിട്ട് കാണാത്തതാ,
കറപ്പിക്കും കറപ്പിക്കും. ഇല്ല മോള് കറപ്പിച്ചിട്ടില്ലേ?
ഞാൻ കറുപ്പിച്ചിട്ടില്ല.
അയ്യോ ആണോ?
നമ്മുടെ ഈജോക്കുട്ടൻ പറഞ്ഞല്ലോ.
അവൻ പറഞ്ഞല്ലോ ലച്ചു കറപ്പിക്കുന്ന ആ മുടീന്ന് എന്നും പോയിരുന്നു മറ്റേ കൺമഷിമാര് സാധനം
മുഴുവൻ നരയാന്ന്. ആ
ആ
തൂക്കുന്നാന്ന് പറഞ്ഞ്.
അത് ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ആ കൊച്ചു മുള്ളു നര, എനിക്ക് എത്ര വയസ്സായെന്ന് പോലും അറിഞ്ഞുകൂടാന്ന്.
അയ്യോ, അവൻ എന്നെ നുണയാ പറയുന്നേ.
ഇവനെ കൊണ്ട് ഞാൻ ഇവൻ എന്തൊക്കെ പണിയാ ചെയ്യുന്നത്.
ആ, എനിക്കറിഞ്ഞോണ്ടോ ഉള്ള സത്യമൊക്കെ ഇവിടെ വന്ന് പറയുന്നു. മക്കൾ ചോദിക്കുക കേട്ടോ. ജിജോ കുട്ടനെ പറ്റി ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒരൊറ്റ കാര്യമേ ചെയ്യാനുള്ളൂ.
എന്ത് പറയാനാന്ന്?
ഓൾ the best മക്കളെ, അവനെ സൂക്ഷിക്കുക കേട്ടോ.
അവനെ ഞാൻ സൂക്ഷിക്കൂല, മനസ്സിൽ
ആ, don't
അവനെ മനസ്സിൽ സൂക്ഷിച്ചോളാം.
സൂക്ഷിച്ചോളാം.
അവനെ ഞാൻ നന്നായി സൂക്ഷിക്കുന്നത്, മനസ്സിൽ സൂക്ഷിച്ചോളാം.
മനസ്സിൽ സൂക്ഷിച്ചോളാം.
ഞങ്ങളെല്ലാരും ഫ്രണ്ട്സാ, ഞങ്ങൾ അങ്ങനെ മിണ്ടാണ്ടിക്കൂല.
അതാ മിടുക്കി, അങ്ങനെ വേണം. ഫ്രണ്ട്സിനെ മനസ്സിൽ സൂക്ഷിക്കണം.
ലച്ചുകുട്ടാ, അസലായിട്ടാ, ഉഗ്രനായിട്ട് പാടി. എനിക്ക് വളരെ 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 ഇഷ്ടപ്പെട്ടു.
Thank you,
പ്രത്യേകിച്ച് ആ First 2 lines ഒറ്റ ശ്വാസത്തിൽ പാടാൻ ശ്രമിച്ചില്ലേ?
thank you.
അതെങ്ങനെയായിരുന്നു ഫസ്റ്റ് ആ 2 ലൈൻസ് എങ്ങനെയാ? ശ്വാസം ഒന്ന് മുഴുവൻ ഉള്ളിലേക്ക് എടുത്തേ. എന്നിട്ട് അല്ല, ശ്വാസം മുഴുവൻ കളയരുത്.
അത് പിടിച്ചു വെച്ചോ.
ആ ശ്വാസം
കാണാൻ നല്ല കിനാവുകൾ കൊണ്ടൊരു കണ്ണ,
ഇപ്പൊ കാണാൻ നല്ല രസമുണ്ട്.
അതെ.
അത് ശ്വാസം എടുത്തെന്ത്
അതെ,
കാണാൻ നല്ല കിനാവുകൾ കൊണ്ടൊരു കണ്ണാടി,
നമ്മൾ ശ്വാസം വലിച്ച് ഇങ്ങനെ എടുക്കില്ലേ? ഇതേ പിന്നെ താഴത്തേക്ക് വിടരുത്.
അത് പിടിച്ചു വെച്ചോണം.
കാണാൻ നല്ല കിനാവുകൾ കൊണ്ടൊരു കണ്ണാടി മാളിക തീർത്തു ഞാൻ.
ആ, വാ, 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 വാ.
ദേ വന്നല്ല. രഗ രഗ മഗ മദ മദ ര ര ര ര.